എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഇന്നത്തെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും. പാലക്കാട് ജില്ലയിൽ വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നേരിട്ടുള്ള നിയമനം, തസ്തിക മാറ്റം എൻ സി എ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്താറ് മുതൽ ജൂലൈ നാല് വരെ രാവിലെ അഞ്ച് മുപ്പതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിലായിട്ട് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തും. പ്രതികൂല കാലാവസ്ഥ കാരണം മാറ്റിവെക്കപ്പെട്ടതായിരുന്നു ഇത്. ഉദ്യോഗാർത്ഥികൾ പ്രൊഫൈലിൽ ലഭ്യമായിട്ടുള്ള അഡ്മിഷൻ ടിക്കറ്റ്, അസൽ തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം സ്വന്തം ചെലവിൽ അഡ്മിഷൻ ടിക്കറ്റിൽ നിർദ്ദേശിച്ചിട്ടുള്ള സ്ഥലത്ത് എത്തിച്ചേരണം. നിശ്ചിത സമയത്തിന് ശേഷം എത്തുന്നവരെ യാതൊരു കാരണവശാലും ശാരീരിക അളവെടുപ്പിനും കായികക്ഷമതാ പരീക്ഷയ്ക്കും പങ്കെടുപ്പിക്കുന്നതല്ല. തിരുവനന്തപുരം ജില്ലയിൽ ജൂൺ ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ജൂലൈ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ കേശവദാസപുരം എം ജി കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്ന ശാരീരിക അളവെടുപ്പിലും കായികക്ഷമതാ പരീക്ഷയിലും യോഗ്യത നേടുന്നവർക്ക് അതേ ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റുകൾ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത ശേഷം സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് ഹാജരാകേണ്ടതാണ്. അടുത്തത് അഭിമുഖത്തെ പറ്റിയാണ് പറയുന്നത്. വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ, ഇൻസ്ട്രക്ടർ ഗ്രേഡ് രണ്ട്, ഡെമോൺസ്ട്രേറ്റർ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ജൂലൈ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് ഇൻ്റർവ്യൂ നടത്തുന്നതാണ്. അടുത്തത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in General Medicine തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതിയിൽ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് ഇൻ്റർവ്യൂ നടത്തും. അടുത്തത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Community Medicine തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തെട്ട്, ജൂലൈ നാല്, അഞ്ച് തീയതിയിൽ രാവിലെ ഒമ്പതരയ്ക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ സ്റ്റെനോഗ്രാഫർ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് രാവിലെ എട്ട് മണിക്കും പത്ത് മണിക്കും ഇൻ്റർവ്യൂ നടത്തും. ഒന്നാം ഘട്ട ബാച്ചിൽ ഉൾപ്പെട്ടവർക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. സംശയ നിവാരണത്തിനായിട്ട് എൽ ആർ ടു വിഭാഗവുമായിട്ട് ബന്ധപ്പെടണം.